വീട് കണ്ട് വരുന്നവർക്ക് പോത്ത് കൊണ്ടുപോകണ്ട, പെരുന്നാൾ വരെ ഇവിടെ ഞാൻ ഞങ്ങൾ നോക്കാം.
അതെ, അതാണ് ഓഫർ പറഞ്ഞാൽ അഡ്വാൻസ് തന്നിടാ, തലേന്ന് നിങ്ങൾ കൊണ്ടുപോവാ.
അതാണ് ഓഫർ. പെരുന്നാൾ അഡ്വാൻസ് തന്നിടുക, അല്ലെങ്കിൽ ഫുൾ പൈസ തന്നിടുക. പെരുന്നാൾ അന്ന് കഴിച്ചാൽ മതി, തലേന്ന് കഴിച്ചാൽ മതി.
മതി. അപ്പോൾ തീറ്റക്കും കാര്യക്കൊന്നും ഇല്ല.
അതാണ് ഓഫർ. ഒന്നും തരണ്ട.
അപ്പോൾ ആ തീ ഇതവിടെ ഒരു മീഡിയം.
ഇതൊക്കെ നാടൻ പോത്താളട്ടോ, അതാണ് ഇതിന്റെ പ്രത്യേകത. കർണാടക പോത്താള, ആന്ധ്ര പോത്താളല്ല, നാടൻ പോത്താളാണ്, പെരീത്ത പോത്താളാണ്.
അല്ല, അപ്പോൾ ഈ മറ്റേ ചോപ്പ് കയറിട്ടാണ്ട് ഈ മൊറ പറഞ്ഞാണ്ട് ഇറക്കണ കുറച്ച് ടീമുണ്ട്. അപ്പോൾ ആ
ഇറച്ചി നമ്മൾ പറഞ്ഞില്ലേ, അതൊരു ഒന്നേ മുക്കാലുണ്ടാവും, ഇത് രണ്ടര ഉണ്ടാവും.
ഒന്നേക്കാല് രണ്ടര പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് കിലോ.
ഇരുന്നൂറ്റി അമ്പത് കിലോ. പുതിയത്ത് വെട്ടിന് മുടിയൽച്ചൽ വെട്ടിനൊക്കെ കേട്ടോ.
ആ
പലതും പലതരത്തിലുള്ള പോത്താൾ.
പോത്താളാണല്ലേ. ഇതൊക്കെ ഏകദേശം ഒരു മീഡിയം ഇറച്ചി പോത്താളാണല്ലേ.
ആ മീഡിയം പോത്താൾ.
ആ ഇത് ഇവനൊക്കെ എങ്ങനെ? ഇതാ ഇവിടെ
ഇതാണ് വലിയ വലിയ പോത്താൾ, മൂന്നര തൂക്കലെ പോത്താൾ.
വലിയ വലിയ പോത്താൾ അല്ലേ. ഇതാ കണ്ടങ്ങള്, നല്ല ചന്തിയുള്ള പോത്താൾ. ഓനങ്ങനെ കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നേ അഞ്ചിന് കൊടുക്കാം,
ഒന്ന് ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കല്ലേ.
അയ്യായിരം റുപ്യ കൊടുക്കാം.
എന്തേലും നിൽക്കുമ്പോൾ കുറച്ച് കിട്ടൂല.
അത് മുറ ഒറിജിനൽ കിട്ടൂല, അത് അവിടെ തന്നെ ഹരിയാന അവിടെ പോയിട്ടൊക്കെ എടുക്കണം.
ഇനി അപ്പൊ വരികയാണെങ്കിൽ തന്നെ വലുതാ വരിക.
എനിക്ക് നല്ല ലൈനേജ് വരുന്ന പോത്താക്ക് നല്ല റേറ്റും കൊടുക്കേണ്ടി വരും. ഏകദേശം കുട്ടികൾക്ക് തന്നെ ഒരു എൺപത്തഞ്ച് എഴുപത് റുപ്യ കൊടുക്കേണ്ടി വരും കുട്ടികൾക്ക്.
കൊടുക്കേണ്ടി വരുമല്ലേ.
രണ്ട് മേലുണ്ടാവും.
രണ്ടെണ്ണം നാലുണ്ടോ?
ആ ഈ പോത്ത് നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം.
എൺപത് റുപ്യ കൊടുക്കല്ലേ
ആ വിലയിൽ നമുക്ക് എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം കേട്ടോ.
ചെയ്യല്ലേ. കുറച്ച് ഹൈറ്റും വരുന്നുണ്ട് അല്ലേ.
ആ ഹൈറ്റ് ആക്കരല്ല പോത്ത. ഇതൊക്കെ ഒരു മുറ ക്രോസ് ആയിട്ട് വരുന്ന പോത്തളാണ്.
ഉം ഉം
ഒറിജിനൽ മുറ അല്ല, മുറ ക്രോസ് വരുന്ന പോത്തളാണ് ഈ പോത്തള്.
നിനക്ക് എത്ര കൊടുക്കാം?
ഈ പോത്ത് നമുക്ക് ഒന്നേ പതിനഞ്ച് ഒക്കെ കൂട്ടി വെട്ടിയാൽ മൂന്നര തൂക്കം കിട്ടും, നാടൻ പോത്ത്.
ഇതിപ്പോ എത്ര ചോദിക്കണേ?
ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം ഈ പോത്ത്.
ഒന്നേ പത്തോ?
ആ പോത്തുണ്ട്, ബമ്പും പോത്ത. ഇത് കൊടുക്കാം,
അറുപത്തഞ്ച് റുപ്യ കൊടുക്കല്ലേ. പൊട്ടിച്ച് കൊടുക്കല്ലേ.
പൊട്ടിച്ച് കൊടുക്കുക, വില പൊട്ടിച്ച് കൊടുക്കുക, ലാഭം വേണ്ട, കച്ചവടം നടക്കട്ടെ.
അതെ, അതാണ്
ചെറിയ കായ്ക്ക് പോത്താളെ ഞാൻ തരും.
വലിയ വലിയ പോത്താള്, കമ്മിറ്റി പോത്താള്.
ആ വലിയ വലിയ പോത്താൾ, കമ്മിറ്റി പോത്താൾ, ആ മൂക്കേറില്ലാത്ത പോത്ത്, ചെറിയ കായിൻ്റെ പോത്താൾ.
ഇതാ ഇവിടെ പോത്താള് അല്ലേ, ചെറിയ കൈൻ്റെ പോത്താള്.
ആ ആ
ഇതൊക്കെ നീളം കുറഞ്ഞ കുറച്ച് സൈസ് പോത്താളല്ലേ.
ആ നീളം കുറഞ്ഞ പോത്താൾ. ഇതൊക്കെ അയിമ്പത് മേനിക്ക് കൊടുക്കണ പോത്താൾ.
അയിമ്പത് മേനിക്കല്ലേ
അയിമ്പത് മേനിക്ക് നൂറ്റി നാൽപ്പത് കിലോ ഉണ്ടാവും.
ഉണ്ടാവൂലേ.
ആ അയിമ്പത് മേനിക്ക്, അയിമ്പത് മേനിക്ക് കൊടുക്കട്ടോ ഈ പോത്താളൊക്കെ.
ഇനിയിപ്പോ നമുക്ക് ഇത് ഇതാ ഇവിടെ കുറച്ച് ഈ മൂന്നെണ്ണം അല്ലേ, അയിമ്പത് മേ നല്ല കമ്മിറ്റി പോത്താള്.
ആ ആ മൂന്നെണ്ണം ഓൾക്ക് പറ്റിയ കമ്മിറ്റിക്ക് പറ്റിയ നല്ല പോത്താള് വില പൊട്ടിച്ചിട്ട് പെരുന്നാൾ കളറാക്കാൻ.
എത്ര പറയണേ? ഇവനൊക്കെ നല്ല കമ്മിറ്റി പോത്താളാ.
ആ ഈ പോത്ത് അറുപത്തഞ്ച് റുപ്യക്കര.
അറുപത്തഞ്ച് റുപ്യക്ക് നല്ല.
ആ
അപ്പോൾ കുട്ടികൾ ഇപ്രാവശ്യം ഇല്ലല്ലേ, നമ്മൾ പെരുന്നാൾ അടുപ്പിച്ച് ഇനി കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
ആ പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ കുട്ടികളെ നമ്മൾ ഇറക്കും.
ആ എത്ര സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നേ?
സ്റ്റാർട്ടിങ് നമുക്കൊരു പതിനാല് രൂപയോട് സ്റ്റാർട്ടിങ് ഉണ്ട്.
പതിനാല് മുതലുണ്ട് അല്ലേ?
ആ പതിനാല് രൂപയോട് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് വരെ അല്ല. ഈ കാസർഗോഡ് കുള്ളം കൊടുക്കാമല്ലോ, രണ്ട് വയസ്സ്,
രണ്ട് വയസ്സ്.
ഒരു എഴുപത്തഞ്ച് കിലോ ഉണ്ടാവും. ഇത് നമുക്കൊരു പതിനഞ്ചര കൊടുക്കാം.
ഇത് നമുക്ക് ഒരു പതിനഞ്ചര കൊടുക്കാം.
അതിന് അതൊക്കെ എങ്ങനെയാണ് അത്?
അത് ഒറിജിനൽ മുറ അല്ല, അത് ക്രോസ് ആണ്.
ഏ
പിന്നെ കൊമ്പും താടി ഇങ്ങനെ നോക്കിയിട്ട് ഏകദേശം പറയണതാണ്.
ഉം. അപ്പൊ കുട്ടികളങ്ങനെ ഇറക്കലുണ്ടോ? അത്
ആ മുറ ഒന്നും ഒറിജിനൽ ഇവിടെ കിട്ടൂല. സ്റ്റാർട്ടിങ് നമുക്ക് അമ്പത് രൂപ തൊട്ട് ഒന്ന് ഇരുപത്തഞ്ച് വരെയുള്ള പോത്താണ് ഉണ്ട്.
പോത്താൾ ഇപ്പൊ നിലവിലുണ്ടല്ലേ? ഏകദേശം എത്ര കിലോ വെച്ചിട്ട് എത്ര കിലോനൊക്കെ ഉണ്ടാവോ ഏകദേശം
പോത്താൾ ഇവിടെ ഒന്ന് നാൽപ്പത് തൊട്ട് മൂന്നര ക്വിൻ്റൽ വരെയുള്ള പോത്താളുണ്ട്.
പോത്താളുണ്ടല്ലേ? സുഹൃത്തുക്കളെ, അപ്പോൾ ഒരു പരിചയപ്പെടില്ലേ നമുക്ക് ഓരോ പോത്തിനായിട്ട്? അപ്പോൾ നമുക്ക് ആ തലക്കുന്ന് തുടങ്ങാം അല്ലേ?
ഓക്കെ.
അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ലൊക്കേഷൻ മഞ്ചേരി മുള്ളമ്പാറ ചോലക്കൽ.
ചോലക്കരി അല്ലേ?
ശരി.
മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മുള്ളമ്പാറ ചോലക്കലാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. ഏകദേശം എത്രത്തോളം പോത്താളുണ്ട് ഇപ്പോൾ ഇവിടെ?
ഏകദേശം ഇവിടെ നാൽപ്പത്തേഴ് പോത്താളുണ്ട് ഇപ്പോൾ.
നാൽപ്പത്തേഴ് പോത്താളുണ്ട്.
ന്യൂ സ്റ്റാർട്ടിങ് നമുക്ക് അമ്പത് രൂപ തൊട്ട് ഒന്ന് ഇരുപത്തഞ്ച് വരെയുള്ള പോത്താളുണ്ട്.
സ്റ്റാർട്ടിംഗ് ഒക്കെ എങ്ങനെ വരുന്നേ? പോത്താൾ ഇപ്പൊ നിലവിലുണ്ടല്ലേ?
ഉണ്ട്.
ഏകദേശം എത്ര കിലോ വെച്ചിട്ട് എത്ര കിലോനൊക്കെ ഉണ്ടാവോ ഏകദേശം
പോത്താൾ ഇവിടെ ഒന്ന് നാൽപ്പത് തൊട്ട് മൂന്നര ക്വിൻ്റൽ വരെയുള്ള പോത്താളുണ്ട്.
പോത്താളുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ആ തലക്കുന്ന് ഇങ്ങനെ ഓരോന്ന് പരിചയപ്പെട്ടു വന്നാലോ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ഇതിലിപ്പോ നമ്മളെ എല്ലാം ഒരു തരത്തിലുള്ളതാണ് അതോ ഇനി
അല്ല അല്ല അല്ല, പലതും പലതരത്തിലുള്ള പോത്താൾ.
പോത്താളാണ് അല്ലേ? ഇതൊക്കെ ഏകദേശം ഒരു മീഡിയം ഇറച്ചി പോത്താളാണ് അല്ലേ?
ആ മീഡിയം പോത്താൾ.
ആ, ഇത് ഇവനൊക്കെ എങ്ങനെ?
ഇതൊക്കെ ഒന്ന് തൊണ്ണൂറ് ഇറച്ചിണ്ടാവും. ഇത് നമുക്ക് അറുപത്തഞ്ച് മേനിക്ക് കൊടുക്കാം.
അറുപത്തഞ്ചിന് കൊടുക്കല്ലേ?
ആ ഈ പോത്ത് എഴുപത് റുപ്യ കൊടുക്കാം.
ഇവനൊക്കെ എഴുപത് ഉറുപ്പ്യക്കല്ലേ?
ആ
ഇതാ ഇവിടെ
ഈ പോത്ത് രണ്ടരൻ്റെ മേലുണ്ടാവും.
രണ്ടെണ്ണം നാലുണ്ടോ?
ആ ഈ പോത്ത് നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം.
എൺപത് ഉറുപ്പ്യക്ക് കൊടുക്കല്ലേ?
ആ വിലയിൽ നമുക്ക് എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ.
ചെയ്യല്ലേ? ഇതാ ഇവിടെ ഒരാള്, ഇവനക്ക് എത്ര ഉറുപ്പ്യ?
ഈ പോത്ത് നമ്മൾ ചോദിക്കണ അറുപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
ഇതൊക്കെ ഇപ്പൊ ഏകദേശം എത്ര കിലോ ഉണ്ടാവും? എത്ര ഇറച്ചി ഉണ്ടാവും?
ഇറച്ചി നമ്മൾ പറഞ്ഞില്ലേ, അതൊരു ഒന്നേ മുക്കാലുണ്ടാവും, ഇത് രണ്ടര ഉണ്ടാവും.
ആ, ഒന്നേക്കാല് രണ്ടര പറയുമ്പോ ഇരുന്നൂറ്റി അമ്പത് കിലോ.
ഇരുന്നൂറ്റി അമ്പത് കിലോ. പുതിയത്ത് വെട്ടിനെ മുടിയൽച്ചൽ വെട്ടിനെ കേട്ടോ.
ആ, ഇതാ ഇവിടെ ഒരു മീഡിയം.
ഇതൊക്കെ നാടൻ പോത്താളട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. കർണാടക പോത്താള ആന്ധ്ര പോത്താളല്ല, നാടൻ പോത്താളാണ്, പെരീത്ത പോത്താളാണ്.
അല്ല, അപ്പൊ ഈ മറ്റേ ചോപ്പ് കയറിട്ടാണ്ട് ഈ മൊറ പറഞ്ഞാണ്ട് ഇറക്കണ കുറച്ച് ടീമുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് അത്?
അത് ഒറിജിനൽ മുറ അല്ല, അത് ക്രോസ് ആണ്.
ഏ
പിന്നെ കൊമ്പും താടി ഇങ്ങനെ നോക്കിയിട്ട് ഏകദേശം പറയണതാണ്.
ഉം. അപ്പൊ കുട്ടികളങ്ങനെ ഇറക്കലുണ്ടോ? അത് ഇല്ലല്ലേ?
ആ മുറ ഒന്നും ഒറിജിനൽ ഇവിടെ കിട്ടൂല.
വലിയ പോത്താൾ വരും.
ഇപ്പൊ ഈ പല തരത്തിലുള്ള വീഡിയോ പല പ്ലാറ്റ്ഫോമിലും ഈ ചോപ്പ് കയറിയിട്ട് കണ്ട് ഇറക്കണ കുറച്ച് ഇത് കിട്ടൂല.
ആ അത് മുറ ഒറിജിനൽ കിട്ടൂല.
ഇനി
അത് അവിടെ തന്നെ ഹരിയാന അവിടെ പോയിട്ടൊക്കെ എടുക്കണം.
ഉം. അപ്പൊ വരികയാണെങ്കിൽ തന്നെ വലുതാ വരിക.
എനിക്ക് നല്ല ലൈനേജ് വരുന്ന പോത്താക്ക് നല്ല റേറ്റും കൊടുക്കേണ്ടി വരും.
ഉം ഉം.
ഏകദേശം കുട്ടികൾക്ക് തന്നെ ഒരു എൺപത്തഞ്ച് എഴുപത് റുപ്യ കൊടുക്കേണ്ടി വരും കുട്ടികൾക്ക്.
കൊടുക്കേണ്ടി വരും അല്ലേ? ഇതാ അപ്പൊ ഇതൊക്കെ ഒരു നല്ല അടിപൊളി നാടൻ പോത്താണ് അല്ലേ?
ആ, നല്ല നാടൻ പോത്താൾ അതൊക്കെ. ഇതൊക്കെ നല്ല അറച്ചില്ല പോത്താളാ.
ഇതിനൊക്കെ എത്ര രൂപ ചോദിക്കണേ? ഇതിനൊക്കെ എത്ര ഇറച്ചി ഉണ്ടാവും? എത്ര ഏകദേശം?
ഇത് രണ്ടേ രൂപ ഉണ്ടാവും.
രണ്ടേ രൂപ ഉണ്ടാവോ?
നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം കൊടുക്കാം.
എഴുപത്തഞ്ചിന് കൊടുക്കല്ലേ? ഇതാ നല്ലൊരു അടിപൊളി പോത്തല്ലേ?
ഇതാ സെയിം പോത്താണ്.
ഉം.
ഇതാ കായ് കൊടുക്കാം,
ഇത് രണ്ടൊക്കെ ഒരേ അല്ലേ?
ഒരേ കായ് കൊടുക്കാം.
നല്ല അടിപൊളി പോത്താണ്. സെയിം റേറ്റിന് തന്നെ
സെയിം റേറ്റിന് കൊടുക്കാം. ഈ പോത്ത് രണ്ടര ഉണ്ടാവും.
രണ്ടര ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും ഈ പോത്ത്.
ഇതൊക്കെ എങ്ങനെ കൊടുക്കാം?
ഇത് നമുക്കൊരു ഏഴ് ഏഴേ മുക്കാലിന് കൊടുക്കാം.
ഏ മുക്കാൽ എത്ര ഉണ്ടാവും?
ഇത് രണ്ടര ഉണ്ടാവും.
ഉം. ഇതാ ഇവിടെ
ഇതാണ് വലിയ വലിയ പോത്താള്, മൂന്നര തൂക്കലെ പോത്താള്.
വലിയ വലിയ പോത്താണ് അല്ലേ? ഇതാ കണ്ടങ്ങള്, നല്ല ചന്തിയുള്ള പോത്താണ്. ഓനെങ്ങനെ കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നേ അഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കല്ലേ?
അയ്യായിരം റുപ്യ കൊടുക്കാം.
എന്തേലും നിൽക്ക് പോക്കാളൊക്കെ ചെയ്ത് കൊടുക്കല്ലേ?
എന്തും ചെയ്ത് കൊടുക്കാം.
ഇതാ ബടി അതേപോലെ
ഈ പോത്തൊക്കെ ആയി കൊടുക്കാം.
ആ വഴി തന്നെ കൊടുക്കല്ലേ?
ആ ഈ പോത്തും കൊടുക്കാം.
ഓനക്കും ആ റേറ്റ് തന്നെ, സെയിം റേറ്റ്.
ആ റേറ്റിന് കൊടുക്കാം.
നല്ല അടിപൊളി ബെടാ പോത്താളല്ലേ?
അടിപൊളി പോത്ത്, നാടൻ പോത്താള്,
ബെടാ പോത്താള.
നാടൻ പോത്താള്.
ബബനും അത്യാവശ്യം തിരക്കടില്ല.
ഇതൊക്കെ ഒരു മൂന്നര തൂക്കം കിട്ടും കേട്ടോ.
മൂന്ന് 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 അമ്പത് അല്ലേ?
മൂന്നര തൂക്കം ഉണ്ടാവും. കൂട്ടി വെട്ടിയ ഒക്കെ കൂട്ടി വെട്ടിയ മൂന്നര തൂക്കം കിട്ടും നാടൻ പോത്ത്.
ഇതിപ്പോ എത്ര ചോദിക്കണേ?
ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം. ഈ പോത്ത്.
ഒന്നേ പത്തോ?
ആ പോത്തുണ്ട്, പമ്പും പോത്ത.
ഇതപ്പുറത്ത് വലിയൊരു പോത്ത് അല്ലേ?
ആ
ഇതെങ്ങനെ ഉണ്ടാവും തൂക്കം?
ഈ പോത്തൊക്കെ തൂക്കം വരും.
കുറച്ച് ഹൈറ്റും വരുന്നുണ്ട് അല്ലേ?
ആ ഹൈറ്റ് ആക്കരല്ല പോത്ത. ഇതൊക്കെ ഒരു മുറ ക്രോസ് ആയിട്ട് വരുന്ന പോത്തളാണ്.
ഉം ഉം.
ഒറിജിനൽ മുറ അല്ല, മുറ ക്രോസ് വരുന്ന പോത്തളാണ് ഈ പോത്തള്.
നിനക്ക് എത്ര കൊടുക്കാം?
ഈ പോത്ത് നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ഒന്നേ പതിനഞ്ചല്ലേ? അത് അപ്പുറത്തേക്ക് പോയേക്കാം.
ഇതൊക്കെ മൂന്നില് കളിയില്ലാത്ത പോത്തളാ ഈ രണ്ട് പോത്തള്.
നോക്കാറില്ലാത്ത പോത്താണ്.
ഉം മൂക്കുതാത്ത പോത്തള.
എങ്ങനെ ചോദിക്കണേ?
ഏഹ് ഇതൊക്കെ മൂന്ന് തൂക്കം ഉണ്ടാവും പോത്തള.
എത്ര
ഇത് നമുക്ക് ഒരു ലക്ഷം ഉറുപ്പിട്ട് കൊടുക്കാം.
പുറത്തോ?
ഈ പോത്തും ഈ പോത്തും ആ വില കൊടുക്കാം. ഇത് രണ്ട് ജോഡിയിലെ പോത്തള. പള്ളറിണ്ടില്ല, നല്ല വന്ന പോത്തള. ഈ കാസർഗോഡ് കുള്ളം കൊടുക്കാലോ. രണ്ട് വയസ്സ്,
രണ്ട് വയസ്സ്.
ഒരു എഴുപത്തഞ്ച് കിലോ ഉണ്ടാവും. ഇത് നമുക്കൊരു പതിനഞ്ചര കൊടുക്കാം. ഇത് നമുക്ക് ഒരു പതിനഞ്ചര കൊടുക്കാം.
അതിന്
ആദ്യം വരുന്ന ആൾക്ക് പതിനഞ്ചരക്ക് എഴുപത് കിലോ അരച്ച് തീർത്തുണ്ടാവും കാസർഗോഡ് കൊള്ളം.
ആ മിനിയേച്ചർ കുതിരന്റെ പോലെ അല്ലേ?
ആ പോണിന്റെ മാതിരി.
അതെ. ഇവനെങ്ങനെ?
ഈ പോത്താളൊരു ഒന്നേ അമ്പത് ഉണ്ടാവും.
ഒന്നെൺപത്.
ഇതൊക്കെ നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തഞ്ച് റുപ്യ കൊടുക്കല്ലേ? പൊട്ടിച്ച് കൊടുക്കല്ലേ?
പൊട്ടിച്ച് കൊടുക്കുക, വില പൊട്ടിച്ച് കൊടുക്കുക, ലാഭം വേണ്ട, കച്ചവടം നടക്കട്ടെ.
അതെ, അതാണ്.
ചെറിയ കായ്ക്ക് പോത്താള് ഞാൻ തരും.
വലിയ വലിയ പോത്താള്, കമ്മിറ്റി പോത്താള്.
ആ വലിയ വലിയ പോത്താൾ, കമ്മിറ്റി പോത്താൾ.
ഇതാ ഇവിടെ ഇതാ നല്ല തിരക്കില്ലാത്ത മീഡിയം ഇറച്ചി പോത്താള്.
ആ ഈ പോത്ത് ഞാൻ എഴുപത് റുപ്യ തരാം.
എഴുപത് റുപ്യക്ക് അല്ലേ?
ആ ആ ഇത് അടക്കി വെട്ടിയ രണ്ട് തൂക്കം കിട്ടും ഈ പോത്ത്.
തിരക്കില്ലാത്ത നല്ല അടിപൊളി പോത്താൾ, ഉറപ്പല്ലേ?
ആ
ഇതവിടെ ഇവിടെ രണ്ടാൾക്കാർ എടുക്കുന്നുണ്ട്.
ഈ രണ്ട് പോത്താൾ
ആ രണ്ടാൾക്കും ഇവിടെ അങ്ങനെ
രണ്ടാക്കും അമ്പത്തഞ്ച് മേനിക്ക് തരാം.
അമ്പത്തഞ്ച് റുപ്യ അമ്പത്തഞ്ച് റുപ്യ അല്ലേ?
ആ ഇതെങ്ങനെ ഒരു അടുക്കി വെട്ടിയ ഒരു നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും അടുക്കി വെട്ടിയ. ആ ഇവിടെ പോത്താൾ.
ഇതവിടെ കുറച്ച് അതിലും മീഡിയനായിട്ടുള്ള പോത്താള്.
ആ
ഇതാ
ആ ഇതൊക്കെ നല്ല നാടൻ പോത്താള്, ഓൾക്ക് പറ്റിയ കമ്മിറ്റിക്ക് പറ്റിയ നല്ല പോത്താള്, വില പൊട്ടിച്ചിട്ട് പെരുന്നാൾ കളറാക്കാൻ.
നല്ല കമ്മിറ്റി പോത്താള്. എത്ര പറയണേ? ഇവനൊക്കെ നല്ല കമ്മിറ്റി പോത്താളാ.
ആ ഈ പോത്ത് അറുപത്തഞ്ച് റുപ്യ തരാം.
അറുപത്തഞ്ച് റുപ്യക്ക് നല്ല മുതല് പോത്ത്, നല്ല മുതല് പോത്ത്.
ആ ഒന്നേ മുക്കാലുണ്ടാവും.
ഇവനോ
ഈ പോത്ത് ആറേകാലിന് തരാം.
ഇതൊക്കെ എത്ര തൂക്കം ഉണ്ടാവും?
ഇതിൽ ഒന്നേ മുക്കാലുണ്ടാവും.
ആ നൂറ്റി അമ്പത് അല്ലേ?
ഇതൊരു നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും.
ഇതപ്പുറത്ത് നല്ല അടിപൊളി കമ്മിറ്റി പോത്താൾ കേട്ടോ.
ഈ പോത്ത് അമ്പത്തഞ്ച് റുപ്യ തരാം.
അമ്പത്തഞ്ച് റുപ്യ അല്ലേ?
നൂറ്റാപ്പത് കിലോൻ്റെ മേലുണ്ടാവും പോത്ത്.
ആ അപ്പൊ ഇതാ ഇവിടെ നല്ല കമ്മിറ്റി പോത്താളി അഞ്ചെണ്ണം ഉണ്ട്. ഇതാ ഇവനിക്ക് എത്ര ചോദിക്കണേ? ഇവന് എത്ര കിലോ ഉണ്ടാവും?
ഇത് ഒരു നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും.
നൂറ്റി അമ്പത് ഉണ്ടാവോ?
ആ അടക്കി വെട്ടിയ ഇതൊരു അഞ്ചേ മുക്കാലിന് തരാം.
അപ്പൊ എത്ര ഉണ്ടാവും? അഞ്ചേ മുക്കാല്.
അമ്പത്തിയായിരക്ക്.
അമ്പത്തി അമ്പത്തേഴായിരം റുപ്യക്ക് അല്ലേ? അപ്പൊ ഇവനോ അമ്പത്തഞ്ച്.
ഇതാണ് അമ്പത്തഞ്ചിന് തരാം. ആ
ഇതും ഒരു ചെറിയ മോഡൽ പോത്താളല്ലേ?
ആ ചെറിയ മോഡൽ, ചെറിയ കോൾക്ക്, ചെറിയ പാർട്ടിക്ക്, ചെറിയ പാർട്ടിക്ക് രണ്ടാൾ കൂടി ഇറക്കണേ, ഒരാൾ കൂടി ഇറക്കണേനൊക്കെ പറ്റിയ പല്ല് പറഞ്ഞ സുജായി പോത്താൾ, നല്ല കയമ്പിലെ പോത്താൾ.
ഏ ചെറിയ പാർട്ടി അല്ലേ? നല്ല കയമ്പിള്ള പോത്താൾ. ഇതായി. അപ്പൊ ഇതാ ഇവനൊക്കെ എങ്ങനെ? ഇവന് എത്ര കിലോ ഉണ്ടാവും?
ഇതൊരു നൂറ്റി എഴുപത് കിലോ ഉണ്ടാവും.
നൂറ്റി എഴുപത്. ഇതൊക്കെ നമുക്ക് ഈ പാർട്ടി മറ്റേ രണ്ടാളൊക്കെ കൂടി എടുക്കുമ്പോ അല്ലേ നല്ല
രണ്ടാൾ കൂടി എടുക്കണ ഒരാൾക്ക് ഇറക്കാനൊക്കെ പറ്റിയ നല്ല പോത്താളാണ്, പാകത്തെ പോത്താൾ.
നല്ല പാകത്തെ വിലക്ക്. ഇതൊക്കെ എങ്ങനെ ചോദിക്കണേ?
ഈ പോത്ത് നമുക്കൊരു അറുപത്തിരണ്ടിന് തരാം.
അറുപത്തിരണ്ട് ഉറുപ്പ്യക്ക് തരാം. അതാണ്. ഓക്കെ, ഇനിയിപ്പോ നമ്മളാ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും നീക്കിപ്പോക്കൊക്കെ ഉണ്ടാവും അല്ലേ?
വീട് കണ്ട് വരുന്നവർക്ക് പോത്ത് കൊണ്ടുപോകണ്ട, പെരുന്നാൾ വരെ ഇവിടെ ഞാൻ ഞങ്ങൾ നോക്കാം.
അതെ, അതാണ് ഓഫർ പറഞ്ഞാൽ അഡ്വാൻസ് തന്നിടാ, തലേന്ന് നിങ്ങൾ കൊണ്ടുപോവാം.
അതാണ് ഓഫർ. പെരുന്നാൾ അഡ്വാൻസ് തന്നിടുക, അല്ലെങ്കിൽ ഫുൾ പൈസ തന്നിടുക, പെരുന്നാൾ അന്ന് കഴിച്ചാൽ മതി, തലേന്ന് കഴിച്ചാൽ മതി.
മതി. അപ്പോൾ തീറ്റക്കും കാര്യക്കൊന്നും ഇല്ല.
അതാണ് ഓഫർ. ഒന്നും തരണ്ട.
അപ്പൊ ആ തീറ്റക്കും ഇവിടെ ഒരു കോംപ്രമൈസും ഇല്ല.
ഇല്ല, തീറ്റ കൊടുക്കണം, തീറ്റ കൊടുക്കും, വിറ്റാലും കൊടുക്കും, വിറ്റിട്ടില്ലെങ്കിലും കൊടുക്കണ തീറ്റയിൽ യാതൊരു കമ്മിയും വരുത്തൂല.
തീറ്റ തീറ്റക്ക് നല്ല അടിപൊളിയായി കൊടുക്കും. ഇല്ല, ചെയ്യുന്നില്ല.
അങ്ങനത്തെ പരിപാടി നമ്മൾ ചെയ്യില്ല.
അപ്പോ അപ്പൊ എല്ലാ പോത്തിനും അങ്ങനെ തന്നെ
എല്ലാ പോത്തും അങ്ങനെ വിറ്റ പോത്ത് ഇവിടെ കെട്ടുക, പെരുന്നാളാകുമ്പോൾ കഴിച്ചാൽ മതി.
മതി അല്ലേ?
അതാണ് ഓഫർ. നോട്ട പൈസ രണ്ടായിരം മൂവായിരം ഒന്നും തരണ്ട.
ഉം
ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമല്ല ഓഫർ.
ഉം ഉം ആയിക്കോട്ടെ, നമുക്ക് ഞാൻ മേലത്തെ മേലത്തെ തൊട്ട് പോവാം.
മേലത്തെ തോത്തിട്ട് നോക്കാം.
അത് നമുക്ക് മേലത്തെ മേലെയും കുറച്ച് പോത്താളുണ്ട്. മേലെ എത്ര ഉണ്ട്?
മേലെ നമുക്ക് അറയി പോത്താളുണ്ട്.
കുഴപ്പമില്ലാത്ത കുറച്ച് മൂക്കാരില്ലാത്ത പോത്താൾ അല്ലേ?
ആ മൂക്കേറില്ലാത്ത പോത്ത്, ചെറിയ കായിൻ്റെ പോത്താൾ.
ചെറിയ കൈൻ്റെ പോത്താൾ.
ആ ആ
ഇതൊക്കെ നീളം കുറഞ്ഞ കുറച്ച് സൈസ് പോത്താളല്ലേ?
ആ നീളം കുറഞ്ഞ പോത്താൾ. ഇതൊക്കെ അമ്പത് മേനിക്ക് കൊടുക്കണ പോത്താൾ.
അമ്പത് മേനിക്കല്ലേ
അമ്പത് മേനിക്ക് നൂറ്റി നാൽപ്പത് കിലോ ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ആ അമ്പത് മേനിക്ക് അമ്പത് മേനിക്ക് കൊടുക്കട്ടോ ഈ പോത്താളൊക്കെ.
ഇനിയിപ്പോ നമുക്ക് ഇത് ഇതാ ഇവിടെ കുറച്ച് ഈ മൂന്നെണ്ണം അല്ലേ?
ആ ആ മൂന്നെണ്ണം.
അമ്പത് മേനിക്ക് നല്ല അടിപൊളി പോത്താള്. ഇനിയിപ്പോ ഇങ്ങോട്ട് വരുമ്പോഴോ
ഈ പോത്ത് നൂറ്റി അറുപത് കിലോ ഉണ്ടാവും.
അപ്പൊ എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു അറുപത് റുപ്യ കൊടുക്കാം.
അറുപത് റുപ്യക്ക് കൊടുക്കാം.
ആ
പിന്നെ അപ്പുറത്ത്
ഈ പോത്തൊരു നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും. ഇതൊരു അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
അമ്പത്തി ഏഴില്ലേ?
ഏനി ആ
പിന്നെ ഇതാ ഇവിടെ കുറച്ച് കൊടുത്ത പോത്താല്ലേ?
ഈ പോത്ത് കൊടുത്ത പോത്താ. ആ
ഇത് എത്ര കിലോ ഉണ്ടായിന്?
ഇതൊരു രണ്ട് രണ്ടറുപത് ഉണ്ടാവും.
രണ്ടായിരം രൂപ ഉണ്ടാവില്ലേ? എത്രക്ക കൊടുത്താവല്ലേ?
ഇതൊരു അമ്പത് റുപ്യ കൊടുത്ത്.
എൺപത് റുപ്യക്ക് കൊടുത്തല്ലേ?
പോത്താളിഞ്ഞും വരാണ്ട് പോത്താൾ
എങ്ങനെ
പോത്താളിഞ്ഞും വരാണ്ട്. കാളാരൊക്കെ തിങ്കളാഴ്ച എത്തും. കാളാര് കാളാര് ഇരുപത്തേഴ് കാളാര് വരാണ്ട് തിങ്കളാഴ്ച.
കളർ വരൂല്ലേ? ഉണ്ടല്ലേ? ഇരുപത്തി
അപ്പോൾ കാളാര് വേണമെങ്കിൽ കാളാർക്കും വന്നോളി, പോത്താക്ക് വേണമെങ്കിൽ പോത്താക്കും വന്നോളി.
പോത്തൊക്കെ വന്നോളി,
ഈ വീഡിയോ കണ്ടു വരുന്ന കസ്റ്റമറിന് നമ്മൾ പെരുന്നാൾ വരെ ഇവിടെ നിർത്തി കൊടുക്കും.
നിർത്തി കൊടുക്കൂലേ?
അതാണ് ഓഫർ. അതിന് തീറ്റ പൈസ ഒന്നും തരണ്ട.
ഉം
അല്ലെങ്കിൽ ചിലയിടത്തൊക്കെ നോട്ട പൈസ രണ്ടായിരം മൂവായിരം നമ്മൾ കൊടുക്കണം പെരുന്നാൾ വരെ ഒരാഴ്ച നിർത്തുന്നതിന്.
ഉം ആ അതെ അതെ അതെ
അതില്ല. ഐഫക്കിൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഓഫർ.
ഓഫർ. അപ്പം ഇനി ഇനി എത്ര ലോഡുകൾ വരാണ്ടാവും? ഇനി ഇനിയിപ്പോ പെരുന്നാൾ
ഇനി നൂറ്റി നാൽപ്പത്തി പോത്താൾ വാങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
ആ ആ ആ അത് ഇന്ന് നാളായിട്ട് ഇങ്ങനെ അടിച്ചു തുടങ്ങും.
അപ്പൊ പെരുന്നാൾ അടുപ്പിച്ച് ഇങ്ങനെ വരും. ഉം.
വണ്ടി അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് പോത്താൾ.
ആ ആ ആ ആ അപ്പൊ അടുത്ത ലോഡ് ഇന്ന് തന്നെ എത്തുമോ
അടുത്ത ലോഡ് ഇപ്പോൾ വരും, കുറച്ച് കഴിഞ്ഞാൽ വരും.
അല്ലേ?
ആ ഇനിയിപ്പോൾ പള്ളിക്ക് ശേഷം ഒരു ലോഡ് വരാണ്ട്
ഉം, ഉം.
പോത്താൾ വന്നുകൊണ്ട് നിൽക്കുക.
ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇവിടെ എത്ര ഉണ്ട്?
നിലവിലിപ്പോൾ നാൽപ്പത്തി പോത്താളുണ്ട്.
നാൽപ്പത്തി പോത്താൾ അല്ലേ? അപ്പോ ഈ സീസണിൽ ഇപ്പൊ ഇനി എത്ര വരാണ്ടാവൂലേ?
ഈ സീസണിൽ ഇനി നൂറ്റി ചില്ലാനം പോത്ത് വാങ്ങി പിടിക്കാണ്ട് നമ്മളൊരു സീസണിൽ ഒരു നാനൂറ് അഞ്ഞൂറ് പോത്ത് നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ട്.
വാങ്ങി പിടിച്ചാണ്ട് ഉണ്ടല്ലേ? അത്രയും. അപ്പൊ കഴിഞ്ഞ സീസണിലൊക്കെ ഇപ്പൊ ഏകദേശം അത്ര അടുത്ത് പോയിക്കോലോ?
കഴിഞ്ഞ സീസണിൽ അഞ്ഞൂറിൻ്റെ അടുത്ത് പോത്താൾ വാങ്ങിയിട്ടുണ്ട്.
ഉണ്ട്, അഞ്ഞൂറിന്റെ അടുത്ത്.
ചെറിയ ലാഭം, ആയിരം രണ്ടായിരം ലാഭം.
ഉം. ഉം.
പോത്താൾ വേറെ ഇറക്കണേ, കൊടുക്കണേ വേറെ വാങ്ങണേ.
അതെ. ഉം, ഉം.
അല്ല നമ്മൾ പതിനായിരം ലാഭം എടുക്കില്ല, ചെറിയ ലാഭം കച്ചവടം തോനെ.
ഇല്ല. ഉം. അതാ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഈ പോത്താള് മാത്രമേ ഉള്ളൂ അല്ലേ
ആ പോത്താൾ കാള വരാണ്ട്, കാള പറഞ്ഞ തിങ്കളാഴ്ച വരുന്നുണ്ട്.
വരാണ്ട്? ഉം.
ഇരുപത്തിയേഴ് കാള വാങ്ങിയിട്ട് കാള കൊണ്ടുവരാണ്ട്, അത് തിങ്കളാഴ്ച എത്തും.
നിങ്ങൾ ഉണ്ട്. അതൊക്കെ സ്റ്റാർട്ടിങ് ഒക്കെ എങ്ങനെയാ?
ആ സ്റ്റാർട്ടിങ് ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
അതേതാണ്? ഓങ്കോ ഓങ്കോള് കാളകളാ?
ആ കാങ്കയം കാള അത് സ്റ്റാർട്ടിങ്ങിൽ നാൽപ്പത്തഞ്ച് തൊട്ട് ഒരു തൊണ്ണൂറ് റുപ്യ വരെയുള്ള കാളയുണ്ട്, നല്ല കാള.
അങ്ങനെ ഉണ്ടല്ലേ? അതും ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
അത് രണ്ടര വരെയുള്ള കാളയുണ്ട്, നല്ല പവറുള്ള കാള.
ഉണ്ടല്ലേ? ഉം. ഇപ്പൊ ഇവിടെ ഒരു കാള നിപ്പുണ്ട് പറഞ്ഞാ നമുക്ക് അതും കൂടെ കാണാൻ പോവാല്ലേ?
ആ ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോ കുട്ടികൾ ഇപ്രാവശ്യം ഇല്ലല്ലേ? നമ്മൾ പെരുന്നാൾ അടുപ്പിച്ച് ഇനി കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
ആ പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞാൽ കുട്ടികളെ നമ്മൾ ഇറക്കും.
ആ എത്ര സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നേ?
സ്റ്റാർട്ടിങ് നമുക്കൊരു പതിനാല് രൂപയോട് സ്റ്റാർട്ടിങ് ഉണ്ട്.
പതിനാല് മുതലുണ്ട് അല്ലേ?
ആ പതിനാല് രൂപ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് വരെയുള്ള.